ഏ ഇന്ന് ഞായറാഴ്ചയായിട്ട് കൊറിയർ വന്നു. ഓ, എനിക്ക് പിടി കിട്ടി. എന്നാ എനിക്ക് പിടി കിട്ടി.
ആ, കിട്ടിയോ? ആ ആ.
അവിടെ നിന്ന് വിളിച്ചോ. ഹലോ, എടീ നമ്മ
ഇനി വീഡിയോ കോള് വിളിച്ചാലോ? അപ്പൊ നേരിട്ട് കാണാലോ. അതെ അതെ അതെ.
ഇതിപ്പോ എന്നാ പ്രവർത്തിപ്പിക്കണ്ട, എനിക്കറിയില്ലല്ലോ. എനിക്ക് ഇത് പ്രവർത്തിപ്പിക്കാൻ പേടിയാന്ന് ഞാൻ പറഞ്ഞു.
ഉം.
ഇന്ന് ഞായറാഴ്ചയായിട്ട് കൊറിയർ വന്നു.
ആ, അതെ അതെ അതെ.
ആമസോണാണല്ലോ. ഇതെന്നാ നോക്കാം, നമുക്ക് പൊട്ടിക്കാം.
ആ ആ
ഇന്നെന്നാ ചേച്ചി വേർതിരിക്കണേന്ന് ചോദിച്ചു. മോനെ അടുക്കളയിൽ പണിയാന്ന് പറഞ്ഞു.
ആ ആ ആ ആ. എന്നാ പൊട്ടിക്കാം ബാ.
പൊട്ടിക്കാം, നന്നാ എടുക്കാം. അങ്ങോട്ട് പോവാം.
ഇവിടെയാണോ നിക്കണേ?
അല്ല, അങ്ങോട്ട് പോവാം.
ആ, അതെ.
ഫാൻ എല്ലായിടത്തും ഇടാമല്ലോ, എവിടെ വേണമെങ്കിലും.
ഇനി അതിന്റെ ഒരു കുറവ് വേണ്ട.
കുറവ് വേണ്ട. പൊട്ടിക്കട്ടോ.
ഉം.
ആ, നിനക്കറിയാം എന്നാന്നാ.
ഉം.
ഇപ്പൊ എനിക്ക് പിടി കിട്ടി.
പിടി കിട്ടിയോ?
കത്രിക എടുക്കട്ടെ, പൊട്ടിക്കാൻ അവിടെ നിന്ന് എടുത്തൊന്നുമില്ല.
ഉം.
കത്രിക വേണ്ടായിരിക്കുമല്ലോ. പൊട്ടിക്കാന്നാ.
ഉം.
ആമസോണാണ്. ദേ ഇപ്പം പതിനഞ്ച് മിനിറ്റ് ആയുള്ളൂ സാധനം വന്നിട്ട്. ആ പയ്യൻ കൊണ്ട് നമ്മളെ വിളിക്കും എപ്പോഴും.
ഉം.
ഇപ്പം അപ്പ അവിടെ വെച്ചേക്കാൻ പറഞ്ഞാൽ ഉടനെ ചോദിക്കണ ചേച്ചി എന്ത് ചെയ്യുന്നു എന്നെ.
ഉം.
ഓ, എനിക്ക് പിടി കിട്ടി. എന്നാന്നാ എനിക്ക് പിടി കിട്ടി.
ആ, കിട്ടിയോ?
പിടി കിട്ടിപ്പോയി, പിടി കിട്ടിപ്പോയി.
ആ ആ ആ ആ
ഒരെണ്ണം ഓൾറെഡി ഇവിടെ ഉണ്ടായിരുന്നതാ, വർക്കിംഗ് കണ്ടീഷൻ അല്ലാതെ ആയായിരുന്ന.
ആ.
അപ്പോൾ കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ ആഴ്ച ഇവള് അതെടുക്ക ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ വർക്കിംഗ് അല്ല. അപ്പോൾ ബാറ്ററിയുടെ ആയിരിക്കും ഓർത്ത് അവൾ ബാറ്ററി മാറ്റിയിട്ടപ്പോഴും വർക്കിംഗ് അല്ല.
അല്ല,
അപ്പോൾ ഇനിയിപ്പോൾ അത് റിപ്പയർ ഇതൊന്നും അല്ല, റിപ്പയർ ഒന്നും ശരിയാവൂല എന്നും പറഞ്ഞ് അവൾ ഒരെണ്ണം ഓർഡർ ഇടുവാന്ന് എന്നോട് നീ പറഞ്ഞില്ലാഞ്ഞോ.
പക്ഷെ കൊറേ നാൾ ഉപയോഗിച്ചു നമ്മള്. ഉം.
അപ്പം ഞാൻ ഇതാന്ന് മനസ്സിലാക്കിയത് എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ ഈ പടം കണ്ടപ്പോൾ പിടികിട്ടിയതാന്നുള്ളത്.
ആ, തുറന്നു നോക്കിയേ.
എന്നും ഇത് വന്നോണ്ട് ഞാൻ ശ്രദ്ധിക്കാറില്ല. അപ്പോൾ തുറക്കാം.
ഉം.
ഇനി ഇവിടെ ചുമ്മാ അങ്ങ് തുറന്നാൽ മതി എന്ന് തോന്നുന്നല്ലേ?
ഉം.
ആ, ചുമ്മാ തുറന്നാൽ മതി. ഓ, ഇത് വലിയ
ആ, വലിയ സെറ്റപ്പിലും പറ്റിയാ.
സെറ്റപ്പിലും പറ്റിയ ആ ആ രണ്ട് തരത്തിലുള്ള ഇതുണ്ടല്ലോ.
ആ, രണ്ടെണ്ണം ഉണ്ട്.
ഇതാ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന ഇങ്ങനത്തെ സാധനം ദേ ഇത് മാത്രമേ ഉള്ളൂ.
ആ. ഉം. ഇത് യു എസ് ബി കേബിളിൽ വർക്ക് ചെയ്യണതാ, കറണ്ടില്.
ആണോ? ഓ, അങ്ങനെയൊക്കെയാണോ?
ബാറ്ററി അല്ല, ചാർജ് ചെയ്യണതായിരിക്കും ചിലപ്പോൾ.
ബാറ്ററി അല്ല അല്ലേ? ആയിരിക്കും. അപ്പം എത്രയാ ഇതിന്?
ഉം. അഞ്ഞൂറ്റി സംതിങ് ആയി.
മറ്റേതിന് ഇരുന്നൂറ്റി ആയിരുന്നു.
ഉം. ആ, അതിന് മുന്നൂറിൽ താഴെ ഉള്ളൂ.
ആ, ദേ അപ്പം ഇതാണ്. ആ, അതെ, എല്ലാ പ്ര സംഗതികളും ഉണ്ട് അതിൻ്റെ.
ഉം. കൊള്ളാം അല്ലേ?
ദേ പടം നോക്കിക്കോ.
നോക്കാം നമുക്ക്. ആ പടം ദേ രണ്ടെണ്ണം ഘടിപ്പിച്ച പടമുണ്ട്.
പടമുണ്ട്.
ഉം.
ആ, നോക്കിക്കോ.
നമുക്ക് നോക്കാം.
ഞാനിത് മാറ്റാം, സാധനങ്ങൾ ഇവിടുന്ന് മാറ്റിത്തരാം കേട്ടോ.
ഉം.
മാനുവലാട്ടോ ഇതാ, ഇതിൻ്റെ മാനുവലാ ഇത്.
ഉം. ഉം.
നോക്കട്ടെ, മാനുവലല്ലേ? അല്ലടി, ബില്ല.
ആ,
അല്ല, മാനുവലാ.
ആണോ?
വി എച്ച്. ഇതായിരുന്നു പഴയത്.
അതെ അതെ അതെ. അത് അവര് കണ്ടിട്ടുണ്ട് ഒരിക്കൽ നമ്മൾ ചെയ്തിട്ടുള്ള.
ചെയ്തിട്ടുണ്ട്.
ആ,
ദേ ഇതിനകത്തേക്ക് ഇട്ടേക്കാം. ഇനി ഇത് മാറ്റിയേക്കാം, ഇനി ഉപയോഗമില്ല.
അത് മാറ്റിയേരേ. ഇല്ല.
ഇനി ഈ ആൾക്കാർ ഇങ്ങനെ ആക്രി പോലെ വരുന്നവർക്ക് കൊടുത്തേക്കാം കിട്ടുന്ന വിലയ്ക്ക്.
അതെ.
ഓക്കെ,
ദേ ഇതൊരു ഇതിന്റെ വർക്കിംഗ് കണ്ടോ? നല്ല രസാട്ടോ, കാണിച്ചു തരാം. കണ്ടോ?
കുറച്ചുകൂടെ ബലമുണ്ടത് അല്ലേ?
ആ, ഇലക്ട്രോണിക്കാ അത്.
അതാ ചാർജ് ചെയ്യണ എങ്ങനെയാ?
ചാർജ് ഉണ്ട് ഇപ്പൊ ഓൾറെഡി ഇതിനകത്ത്.
മുറുക്കിയാലോ? മുറുക്കിയാലേട്ടോ.
ഇത് നല്ല അടിപൊളി സാധനം കേട്ടോ. അതേ കണ്ടോ, ഇതേ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. ഇത് വെച്ചിട്ട് ഇനി കോൾഡ് കോഫി ഉണ്ടാക്കാൻ നമുക്ക് ഭയങ്കര എളുപ്പമാണ്. ഇതേ കണ്ടോ, ഈ പരുവം വരെ എത്തി കേട്ടോ.
ഇതിന് ശരിക്കും മൂന്ന് പൊസിഷൻസ് ഉണ്ട് കേട്ടോ. ഫസ്റ്റ് പൊസിഷൻ എന്ന് പറയുന്നത് ഏറ്റവും സ്ലോ ആണ്. അതേ ആ മൂന്ന് ലൈറ്റ് തെളിഞ്ഞേക്കണുണ്ടോ, അത് അതിൻ്റെ മൂന്ന് പൊസിഷനാണ്. ആദ്യത്തേത് ഏറ്റവും സ്ലോ ആയിരിക്കും. പിന്നെ ഒന്ന് ഞെക്കി കഴി ഒന്നുകൂടി ഞെക്കി കഴിയുമ്പോഴത്തേനും അത് സെക്കൻഡ് പൊസിഷനിലേക്ക് വരും. പിന്നെ ഒന്നുകൂടി ഞെക്കി കഴിയുമ്പോഴേക്കും ഒരു തേർഡ് പൊസിഷനിലേക്ക് വരും. തേർഡാണ് ഏറ്റവും ഫാസ്റ്റ്. ഇപ്പോൾ ഏറ്റവും ഫാസ്റ്റിലാണ് ഞാൻ ഇട്ടിരിക്കുന്നത് കേട്ടോ. ശരിക്കും സെക്കൻഡ് പൊസിഷനിലിട്ടിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്താൽ മതി.
ആ ദേ ഞാൻ അല്ല ആലോചിച്ച് നോക്കിയത് അപ്പയല്ലേ മേടിച്ചോണ്ട് തന്നെയാണ്.
എന്നാ ആലോചിക്കണേ?
അതുകൊണ്ട് ദേ ബ്രൂ ഇല്ലേ, ദേ ഇത്രയും നാളും കിട്ടിക്കൊണ്ടിരുന്ന ബ്രൂ സൂപ്പർ സ്ട്രോങ് ഇതായിരുന്നു ഇൻസ്റ്റന്റ് പൊടി പാക്കറ്റ്.
ഉം. ഉം. അതെ അതെ അതെ. ഉം.
ഇത്തവണ മാർജിൻ ഫ്രീയിൽ അപ്പ ചെന്നപ്പ ദേ ബ്രൂവിൻ്റെ സൂപ്പർ സ്ട്രോങ് ഇങ്ങനെ ആക്കിയേക്കണം.
വിലക്ക് വ്യത്യാസമുണ്ടോ?
ഉണ്ട്, വ്യത്യാസമുണ്ട്.
ഓ,
ദേ ഇതിൻ്റെ വിലയൊന്ന് വായിച്ചേക്കണം. ഇതിന്
ഇരുന്നൂറ്റി നാപ്പത്.
ഇരുന്നൂറ്റി നാൽപ്പത്. ദേ ഇതിനും വിലയുണ്ട്. അപ്പോൾ പറഞ്ഞു വിലയ്ക്ക് വ്യത്യാസം ഉണ്ടെന്ന്.
അതെനിക്ക് തോന്നണ ഇരുന്നൂറ്റി ഇരുപതായിരിക്കും എന്നാ അല്ലേ? ഇരുന്നൂറ്റി ഇരുപത്തഞ്ച്.
ആ ഇരുപത്തഞ്ച് വ്യത്യാസമുണ്ട്.
ആ, നമ്മുടെ ഇഷ്ടത്തിനല്ലല്ലോ.
അല്ല ജോൺസൺ പറഞ്ഞു ചേട്ടാ അത് തന്നെയാ സൂപ്പർ സ്ട്രോങ്, ചേച്ചിയോട് ചോദിച്ചേ, അല്ലെങ്കിൽ ചേട്ടൻ തിരിച്ചു കൊണ്ടുവരേന്ന് പറഞ്ഞ.
ആ
ഇപ്പൊ അവിടെ നിന്ന് വിളിച്ചോ, ഹലോ എടീ നമ്മുടെ ബ്രൂ
ആ ആ ആ ആ. ഓ, അതൊക്കെ ചോദിച്ചിട്ടാണോ?
നമ്മുടെ ബ്രൂ ഏതാടി?
ഇനി വീഡിയോ കോള് വിളിച്ചാലോ? അപ്പൊ നേരിട്ട് കാണാലോ.
അന്നേരം ഞാൻ പറഞ്ഞു നമ്മുടെ ബ്രൂ എന്നാ ചോദിക്കണം, ഇൻസ്റ്റന്റ് ബ്രൂന്നാ, അതല്ല അറിയേണ്ടത്, അതിന്റെ എന്ത് സ്ട്രോങ് ആന്നാ.
ആ
ഞാൻ പറഞ്ഞു നമ്മുടെ Bru Bru super strong.
ആ Strong. ആ
Colour അറിയാന്നപ്പോ പറഞ്ഞു അലൂമിനിയം ഇത് കളറല്ലേന്ന് ചോദിച്ചു. അതൊക്കെ അപ്പയ്ക്ക് അറിയാം.
ആ ആ
അപ്പൊ എന്നോട് പറഞ്ഞു എടി ഇപ്പൊ കളറാ നമ്മുടെ ജോൺസൺ പറഞ്ഞു ഇത് തന്നെയാ ചേട്ടാ കുഴപ്പമൊന്നുമില്ല, അല്ലെങ്കിൽ ചേച്ചി ഇങ്ങനെ കൊണ്ടുവരാൻ മേലേന്ന് ചോദിച്ചു.
ആ
അപ്പൊ അവിടെ നിന്ന് വിളിച്ചാ ചെക്ക് ചെയ്ത് ഇപ്പൊ റേറ്റും ചെക്ക് ചെയ്തു.
ചെക്ക് ചെയ്ത്.
ഇപ്പൊ കളറാക്കി ഇപ്പൊ ഇങ്ങനെയാക്കി, അത്രേ ഉള്ളൂ.
ആ
ഇപ്പൊ ബ്രൂ പറഞ്ഞപ്പോ ഓർത്താട്ടോ, കുളിച്ചിട്ട് ഇങ്ങനെ കെട്ടിയിരിക്കുക, തല മുഴുവൻ നനഞ്ഞിരിക്കുക, പക്ഷെ വേർക്കണുണ്ടോ?
ആ ആ അമ്മ ദേ വീണ്ടും വാർത്ത് തുടങ്ങി കേട്ടോ, ഓർത്ത്.
ഒരു പൊടിമഴ ചാറി, ചൂട് കൂടി.
അതെ അതെ
ഇപ്പൊ നമുക്ക് വർത്താനം പറഞ്ഞാൽ നമ്മുടെ കാര്യം നടക്കൂല്ലോ.
അതെ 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 അതെ.
ഇതിപ്പോ എന്നാ പ്രവർത്തിപ്പിക്കണ്ട എനിക്കറിയില്ലല്ലോ.
അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാന്ന്.
ആ എനിക്കറിയില്ല, അതുകൊണ്ടാ ചോദിച്ചേ.
ഉം.
ഇങ്ങനെയാന്നൊന്ന് പറഞ്ഞു തന്നേരം ഞാൻ വീഡിയോ എടുക്കാന്നാ.
ഉം, ഉം.
ഞാൻ വീഡിയോ എടുത്താൽ കുളമാകുന്നതായിരിക്കും.
അമ്മയല്ല, അമ്മ ചെയ്താ മതി, ഞാൻ വീഡിയോ എടുക്കാം.
ആ എന്നാ ഒന്ന് ആ അതാ നല്ലത്.
അതായിരിക്കും നല്ലത്. ഞാൻ പറഞ്ഞു തരാം എങ്ങനെയാന്ന് കേട്ടോ.
ആ ഞാൻ കുളമാക്കൂന്ന് എനിക്ക് തോന്നണ.
ഉം.
പറഞ്ഞു തന്നോ.
ഇവിടെ ഒരു തവണയൊന്ന് ഞെക്കി ആ വൈറ്റ് നിറത്തില്.
ഇതിലാ പുറത്ത് വെച്ചൊന്ന് ഞെക്കാം.
ആ ആ ഒരു തവണ. ആ, അങ്ങനെ ഒരുപാട് അമർത്തരുത്, അപ്പൊ തെറ്റിപ്പോവും.
ഓ
ഒരു തവണ.
ഒന്ന് ടച്ച് ചെയ്താൽ മതിയോ?
ഉം.
ടച്ച് ഫോൺ പോലെ.
ഉം. ആ, അപ്പൊ രണ്ടെണ്ണായി. ആദ്യം തൊട്ട് ഒന്നുകൂടി അടിച്ചോ.
ഇപ്പം മൂന്നെണ്ണം വരും. ആ, ഇനി ഒന്നുകൂടി ഓഫ് ചെയ്തോ. ഇനി ആദ്യം തൊട്ട്. ആദ്യം ഒരു തവണ അമർത്തുമ്പോൾ ഇവിടെ ഒരു ലൈറ്റ് തെളിയും.
ഉം.
വീണ്ടും ഓഫ് ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടി അമർത്തുമ്പോൾ ഇവിടെ രണ്ട് ലൈറ്റ് തെളിയും.
ഉം.
വീണ്ടും ഓഫ് ചെയ്തിട്ട് വീണ്ടും ഒന്നുകൂടി അമർത്തുമ്പോൾ മൂന്ന് ലൈറ്റ് തെളിയും.
ഉം.
മൂന്നാമത്തെയാണ് ഏറ്റവും ഫാസ്റ്റ്.
ആ, അപ്പോൾ ഒന്ന് മതി.
മിഡിലാണ് മിഡിലാണ് മിഡിൽ.
ഉം, ഉം.
അത് അധികം മീഡിയം.
മീഡിയം മീഡിയം.
ഫസ്റ്റ് തീരെ ചെറുതാ.
ആ, അപ്പം ആ.
നമുക്ക് മീഡിയം വേണ്ടി വരും ഇത് ഫ്രോത്ത് ചെയ്യാനായിട്ട്. അപ്പം പിടി കിട്ടിയോ?
ഉം.
അപ്പം ആദ്യം ഒന്ന് അമർത്തിക്കേ. ആ, അപ്പോൾ ഒരു ലൈറ്റ് തെളിഞ്ഞു. കണ്ടോ ഇതിൻ്റെ സ്പീഡ് കണ്ടോ?
ഉം, ഉം, ഉം. ഇതൊന്ന് നോക്കട്ടെ.
ആ ആ നിക്ക് നിക്ക്, അവരെ എല്ലാം ഒന്നുകൂടി കാണിക്കാം.
ആ ആ ആ ആ.
ഇനി ഓഫ് ചെയ്തോ. ആ, ഇനി വീണ്ടും തുറന്നോ, വീണ്ടും ഞെക്കിക്കോ. ആ, അപ്പം രണ്ടെണ്ണം വന്നു.
ആ, രണ്ട് രണ്ട്.
ദേ, അപ്പം അതിൻ്റെ സ്പീഡ് കൂടിയത് കണ്ടോ?
ഉം. ആ, കൂടി. ഉം.
ആ, ഇനി ഓഫ് ചെയ്തേ. ഇനി വീണ്ടും അമർത്ത്. ആ, അപ്പം മൂന്നെണ്ണം തന്നു. അപ്പോൾ അത് ഏറ്റവും ഫാസ്റ്റാണിത്.
എടി കൊച്ചെ, മൂന്ന് തെളിഞ്ഞോ?
ആ, മൂന്ന് തെളിഞ്ഞു.
ആ, മൂന്ന് തെളിഞ്ഞു, മൂന്ന് തെളിഞ്ഞു, കണ്ടു കണ്ടു.
ആ, ഏറ്റവും ഫാസ്റ്റാണിത്.
ആ ആ, അതെ, നോക്കിക്കേ.
ആ, കണ്ടോ? ഇതിനപ്പുറത്തേക്കില്ല. ഇനി വീണ്ടും ഓഫ് ചെയ്യുക.
ഉം, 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 ഉം.
ഇനി വീണ്ടും ഒന്ന് ഞെക്കുക. അപ്പോൾ ഒരെണ്ണം തെളിയും.
എന്നിട്ട് ഇതിൽ വെച്ചങ്ങ് ഞെക്കാന്ന്.
ആ, വേണ്ട, അത് ചിലപ്പോൾ തെറിക്കും. ഉം, ഉം.
ആ, എന്നാ. ഉം.
ആ ആ ഇനി ആ രണ്ടാമത്തെ വേണ്ടി വരും അതിന് കേട്ടോ.
വെച്ചോട്ടെ വെച്ചോട്ടെ.
ആ, അങ്ങനെ ചെയ്തോ, കറക്കിക്കോ. അത് രണ്ടാമത്തെ വേണ്ടി വരും. രണ്ടേലും രണ്ടാമത്തെ ഞെക്കിക്കോ. ഓഫ് ചെയ്തിട്ട് വീണ്ടും തുറക്ക്. ആ ആ അങ്ങനെ തന്നെ. ഫുള്ള് ഇട്ടാലും കുഴപ്പമില്ല.
നോക്കട്ടെ കേട്ടോ. എന്നാടി ശരിയാവട്ടെ.
ആ, ശരിയാവുണ്ട്, ഒരു കുഴപ്പമില്ല.
ഒച്ച കേൾക്കണ ഞാൻ ചോദിച്ചേ.
ആ, അത് ഒച്ച കേൾക്കും, ഷുഗറിന്റെ ഒച്ച കേൾക്കൂലോ.
ആ, അതല്ലേ.
ഉം.
എനിക്ക് പേടി, ഇതൊക്കെ പിടിച്ച് പ്രവ എനിക്കേ ഇത് പ്രവർത്തിപ്പിക്കാൻ പേടിയാന്ന് ഞാൻ പറഞ്ഞതാ.
ദേ കളറ് മാറി വന്നു തുടങ്ങി. ഉം. ഉം, കളറ് മാറി വന്നു തുടങ്ങി. ദേ കണ്ടോ? ആ, ദേ കളറ് ശരിക്കും മാറി. അമ്മ പഠിച്ചു പോയി.
പത വന്നില്ല.
പത വരും ഇച്ചിരി കഴിയുമ്പോ.
ആ, സമയം എടുക്കൂലേ?
ഉം. ദേ പഠിച്ചു പോയി.
ഉം.
കണ്ടോ? വേണമെങ്കിൽ ഫാസ്റ്റിലിട്ടോ, ഏറ്റവും സ്പീഡില്.
ഇടട്ടെ.
ഉം, ഉം. ആ, അതൊരു നാക്കുണ്ട്, അത് വെച്ചിട്ട് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ മതി. ദേ കളറ് മാറി. ഇച്ചിരി നേരം കൂടെ വെച്ച് കഴിഞ്ഞാൽ നല്ല ഇതായിട്ട് കിട്ടും. നല്ല സൂപ്പറായിട്ടുണ്ട്. അമ്മയുടെ മുഖം ഒന്ന് നോക്കട്ടെ. ആ, ഒരു പരിഭ്രമമൊക്കെ ഉണ്ട്.
ഉം, ഏതാണ്ട് ഏതാണ്ടായി വന്നുണ്ട്. ഇനി അടുത്ത് നിൽക്കുന്നോണ്ട് വലിയ പേടിയില്ല.
ഉം. ആ, അങ്ങനെ വെച്ചിട്ട് ചെയ്തതാ നല്ലത്. ഒരു കുഴപ്പമില്ല.
തെറിക്കാതിരിക്കാനാട്ടോ ഞാനിത് ഈ പ്ലേറ്റ് വെച്ചേക്കണേ.
ആ,
എനിക്ക് തെറിച്ചാ ഇഷ്ടമല്ല ചുറ്റുംപുറം. അപ്പടി അലമ്പാവും അന്നേരം.
ഏ സൂപ്പറായി. ഞാൻ ചെയ്ത് കഴിഞ്ഞാൽ വീഡിയോ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും.
ആ, മനസ്സിലായി മനസ്സിലായി.
അതാ ഞാൻ അങ്ങനെ. ആ, നല്ല ക്രീമിയായി. ഇതേ കണ്ടോ, സൂപ്പർ ക്രീമിയായി. ഏറ്റവും ലാസ്റ്റിൽ ഇടണ നല്ല, അപ്പൊ നല്ല ഫാസ്റ്റായിട്ട് അത് വരും.
ഉം, ഉം, ഉം. വരും വരും.
ഉം. ഏ നല്ല രസമായി വന്നു അത്. ഇത് കണ്ടോ നമ്മള് ആ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ വീഡിയോ.
അത് എൻ്റെ മിടുക്കല്ല, മെഷീൻ്റെ മിടുക്കാ. ഉം.
ഇതാകുമ്പോഴേ ഒരാൾക്ക് ഉണ്ടാക്കുമ്പോൾ നമുക്ക് മിക്സിയിലിടാൻ പറ്റില്ല.
അതില്ല.
മിക്സിയിലടിച്ചാലും മതി, ക്രീമായി കിട്ടും.
ഉം, പക്ഷേ
പക്ഷെ മിക്സിയിലിടാൻ പറ്റില്ല. പിന്നെ മാറ്റി ബാക്കിയൊക്കെ വെച്ചാൽ അത് ശരിയാവൂല. പിന്നെ അല്ലെങ്കിൽ കൈ വെച്ചിട്ട് നമ്മൾ സ്പൂൺ വെച്ചിട്ട് അടിക്കണം.
ഉം, അത് കുറേ നേരം വേണം.
അപ്പോൾ ഒരുപാട് താമസം എടുക്കും. വിരുന്നുകാരൊക്കെ വരുമ്പോൾ നമ്മൾ അങ്ങനെ അടിച്ചുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അവർക്ക് ദാഹിച്ചു വലഞ്ഞ ഒരു ഒരു പരുവത്തിലാവും. അപ്പം ഇതാവുമ്പോൾ നമുക്ക് കൈക്ക് ആയാസമില്ല.
ഉം, സുഖ.
ഉം. മിക്സിയൊക്കെ പ്രവർത്തിപ്പിക്കണ പോലെ തന്നെ.
ഉം.
ഇത് ഇലക്ട്രിക് ആട്ടോ, ഇത് ബാറ്ററി അല്ല. ഉം, ഇനി മതിയാവും അത്. അത് കഴിഞ്ഞു, അതാ ഇത്ര മതി. ഇനി പാലങ്ങ് ഒഴിച്ചാൽ മതി അതിനകത്തേക്ക്.
എന്നാ പാലെടുക്കട്ടെ.
ആ ഏ നല്ല ക്രീമി ടെക്സ്ചറായി കിട്ടി. സൂപ്പറായി അത്. അമ്മ പഠിച്ചു പോയല്ലോ.
ഉം. ഉം, അത്ര പഠിച്ചൊന്നുമില്ല ഞാൻ, അത്ര ഇതൊന്നും ആയില്ല.
ഉം, ഒരു കുഴപ്പമില്ല.
ഉം, ഉം, ചെയ്ത് നോക്കണം ഒന്നൂടെ. വീഡിയോ പിടിക്കുമ്പോൾ ഒരു പരിഭ്രമാണ്.
ഉം, അത് അമ്മേ ഇനി ഹോട്ട് കോഫി ഉണ്ടാക്കുമ്പോൾ ചെയ്ത് നോക്കിയാൽ മതി. ഹോട്ട് കോഫിയിലും ഇങ്ങനെ ചെയ്യാം.
എല്ലാം ഇട്ടതാണ്. അപ്പൊ പറഞ്ഞേരെ, ഇതൊക്കെ എന്തോരാ ചേർത്തേക്കണേന്നതിലെ ഇൻഗ്രീഡിയൻസ് പറ.
ആ അത് നമ്മൾ കോൾഡ് കോഫിയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ, അപ്പൊ കുഴപ്പമില്ല.
ഐസും എടുത്തു വെക്കായിരുന്നു. ഞാൻ ഐസ് എടുത്തോണ്ട് വരാം എന്നാ.
വേണ്ട, നീ കൈ ഇതാക്കണം. ഒഴിക്കട്ടെ എന്നാ?
ഉം, ധൈര്യമായിട്ട് ഒഴിച്ചോ.
പറഞ്ഞോട്ടോ, പറഞ്ഞോട്ടോ.
ഉം.
വീഡിയോ പിടിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ വെച്ചത്.
ആ ഇനി ഒഴിച്ചോ. ആ ഇനി സ്പൂൺ വെച്ചങ്ങ് ഇളക്കണം.
അങ്ങനെയാണോ?
ഉം. വേണമെങ്കിൽ ഒന്നുകൂടി പതപ്പിക്കാം, പക്ഷെ അതിൻ്റെ ആവശ്യം വരില്ല. ഇച്ചിരി ഒന്ന് പതപ്പിച്ചോ, സെക്കൻഡിലിട്ട് പതപ്പിച്ചോ, അല്ലെങ്കിൽ ഫസ്റ്റിലിട്ടൊന്ന് പതപ്പിച്ചോ.
ഫസ്റ്റിലിടാം,
ഫസ്റ്റ് ഇട്ടാൽ മതി, അത് ഒരുപാട് കൂടുതലാവും അല്ലെങ്കിൽ.
അല്ലെങ്കിൽ പറക്കും.
ഉം. ആ അത് മതി, അത് മതി. ആ ഇതിപ്പോൾ നല്ല രസമായി വരും കണ്ടോ. ഉം. മിൽക്കൊന്ന് പതയും, മിൽക്ക് ഫ്രോദർ.
ഉം, ഉം.
ആ പതഞ്ഞു വന്നിട്ടുണ്ട്. ഇത്ര മതിയായിരിക്കും, അല്ലെങ്കിൽ ഫുൾ പതയായി മാറും നമുക്ക്.
മതിയോ?
ഉം, ഇച്ചിരി കൂടി ഇരുന്നോട്ടെ. ഇതിങ്ങനെ പല പല ഡിവിഷനുള്ളതേ നല്ലതാ.
അത് നല്ലതാ.
ഉം.
കൂടുതൽ കുറവ് മിഡില്.
അതെ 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 അതെ. ആ ഇനി ഇത് മതി. ഇനി നമുക്ക് സ്പൂൺ വെച്ചങ്ങ് ഇളക്കാം.
ഉം, നല്ലതാ.
ഉം. ഇനി സ്പൂൺ വെച്ചൊന്ന് ഇളക്കി നോക്കിയേ. ആ അതെ.
ഉം. പിടിച്ചോ അത്?
ആ, പിടിച്ച് പിടിച്ച് അറ്റത്തേക്ക് കൊണ്ടുപോരെ, അറ്റത്ത് അലിഞ്ഞിട്ടില്ല സ്പൂൺ. ഉം, ഉം.
അരികിലാണോ?
ഉം, നല്ല അടിപൊളി. ഏത് കടയും കടയിലും കിട്ടുന്ന അതേ രുചിയോടെ.
ഉം, ഉം, ഉം.
ഇനി ഐസ് ക്യൂബ് ഇടാം. ഉം, മതിയാവും.
അതിന് അതിന് മുമ്പ് ഒന്നൂടെ പതപ്പിക്കണം.
ഉം. ഏ ഇനിയും പതപ്പിക്കണ്ട അമ്മ.
ഉം, പത കുറവാ, പത കുറവാ.
ഉം.
ഉം. മധുരം നമുക്കിത് മതി.
എങ്ങനെയുണ്ട്?
നല്ലതാ.
ഇനി ഞെക്കുമ്പോൾ രണ്ടാമത്തെ പൊസിഷനായിരിക്കും കേട്ടോ വരണേ.
ഉം, മതി.
ഉം, മതി മതി. ഉം, മതി. വേണമെങ്കിൽ ആർക്കെങ്കിലുമൊക്കെ കൊടുക്കുമ്പോഴേ മുകളിൽ ഇച്ചിരി കാപ്പിപ്പൊടി വെതറാം.
ക്രീം ഇടാം. ആ, കാപ്പിപ്പൊടി.
അല്ലെങ്കിൽ ഐസ്ക്രീം ഉണ്ടെങ്കിൽ അതും ഇടാം.
ഉം, അതിടാം. എന്നാലേ ഇച്ചിരി ക്രീം ഇട്ടാലോ?
ആ, ഐസ്ക്രീം അല്ലേ?
ആ, ഇടാം.
ആ, അതങ്ങ് ഇടാം. പിന്നെ അല്ല.
ആദ്യം ഐസ് ഇടണം.
ഉം.
ഐസ് അടർത്തട്ടെ. ഐസ്.
ഉം.
ഇനി ഐസ്ക്രീം എടുത്തോണ്ട് വരാം.
ഉം, ഉം, ഉം. ആ, പിന്നല്ല. Cold coffee with ice cream.
Ice cream
Yes.
ഇത് മതി.
അതെ.
അത് ക്രീം മതി.
ഉം.
ഉം.
ഇനി അമ്മ അങ്ങ് കഴിച്ചോ.
ഉം, മധുരമാണ്.
പടം എടുക്കട്ടെ കേട്ടോ.
ഉം.
ഇനി അമ്മ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയേ.
ഉം.
Cold coffee with ice cream.
എനിക്ക് ഈ സ്പൂണാ ഇഷ്ടം.
മെഷീൻ അടിപൊളിയാട്ടോ. പ്രൊമോഷനൊന്നും അല്ല, ഞാനിതൊന്നും അറിയാതെ ആമസോണിൽ നിന്ന് മേടിച്ചാട്ടോ. എങ്ങനെയുണ്ടെന്ന് റേറ്റിംഗ് ഒക്കെ നോക്കി ഞാൻ മേടിച്ചതാ.
റേറ്റ് പറഞ്ഞേരെ, അതിൻ്റെ റേറ്റും പറഞ്ഞേരെ.
അഞ്ഞൂറ് സംതിങ് എന്തോ ആയിരുന്നു.
ഉം.
അപ്പോൾ അങ്ങനെ മേടിച്ചതാ.
കൊതുക്.
ഉം.
ഉം, നല്ലതാ. ആ കാപ്പിപ്പൊടിയുടെ ഇല്ലേ, നല്ല സ്ട്രോങ്ങാ.
ഉം. ആ, നമ്മുടെ ലെവിസ്റ്റ.
ഉം, നല്ല സ്ട്രോങ്ങാ.
അതൊരു ഇച്ചിരി ഇട്ടാൽ മതി കേട്ടോ. കളർ അധികം ഇല്ലേലും നല്ല സ്ട്രോങ് കോഫിയാ.
ഉം.
ഉം. ആ
ഉണ്ട്, അന്നേരം ഐസ് പോന്നു. ഉം.
ആ
ഉം.
കൊള്ളാവോ?
സൂപ്പറാ, നല്ലതാ. ആ കാപ്പിപ്പൊടിയുടെ തനതായ രുചി അങ്ങ് വന്നത്.
ഉം.
ഉം.
ഇച്ചിരി കുടിച്ചോ.
അധികം വേണ്ട എനിക്ക്, ഇത് മതി. ഉം. നീ കഴിച്ചോട്ടോ, ഇവിടെ വയ്ക്കട്ടെ, കഴിച്ചോ.
ഉം. ആ, വെച്ചോ വെച്ചോ.
തണുപ്പ് പോണതിന് മുമ്പ് കഴിച്ചോ. തണുപ്പാ കൊള്ളു, തണുപ്പ് തണുപ്പ് പോയാൽ കൊള്ളൂല.
ഉം. നല്ല രുചിയാട്ടോ. അതുപോലെ നമ്മൾ ഈ സമ്മർ സീസണിലാണ് ഇതിനൊക്കെ ഹൈലൈറ്റ് നമുക്ക് വരുള്ളൂ കേട്ടോ. മഴക്കാലമായി കഴിഞ്ഞാൽ ഇതിനൊന്നും ഒരു ഇമ്പോർട്ടൻസും ഉണ്ടാവില്ല. അപ്പോൾ മഴക്കാലം ആകുമ്പോൾ നമുക്ക് ഈ മെഷീൻ വെച്ചിട്ട് ഹോട്ട് കോഫി ഉണ്ടാക്കാം. അതും നല്ല ക്രീമി ആയിട്ടുള്ള നല്ല രസമുള്ള കോഫി നമുക്ക് ഉണ്ടാക്കി കുടിക്കാം. അപ്പോൾ അതുകൊണ്ട് ഈ മെഷീൻ എപ്പം മേടിച്ചു കഴിഞ്ഞാലും അത് വെറുതെ ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. ഞാനത് പ്രൊമോഷന് വേണ്ടി പറഞ്ഞതല്ല. ഞാനിങ്ങനെ ആമസോണിൽ ഇങ്ങനെ പുതിയ പ്രോഡക്റ്റ് ഫൈൻസ് സെർച്ച് ചെയ്യുന്നതിനിടയ്ക്ക് ബൈ ചാൻസിൽ കണ്ട ഒരു സാധനമാണ് കേട്ടോ. അപ്പോൾ എനിക്കത് വളരെ വെറുതെയായിട്ട് തോന്നി. ഫൈവ് ഹൺഡ്രഡ് സംതിങ് ആണ് അതിൻ്റെ റേറ്റ്. അത് ഇലക്ട്രോണിക് ആണ് കേട്ടോ, ചാർജബിൾ ആണ്. അപ്പോൾ ബാറ്ററി ചാർജബിൾ അല്ല. അപ്പോൾ അതും എനിക്ക് കുറച്ചും കൂടി അഡ്വാൻറ്റേജ് ആയിട്ട് തോന്നി. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബാറ്ററി മാറ്റിയിടണ്ടേ. അപ്പോൾ ഇനി ഇത് എത്ര നാൾ നിലനിൽക്കും എന്ന് ഞാനൊന്ന് യൂസ് ചെയ്ത് നോക്കട്ടെ, എന്നിട്ട് നിങ്ങളോട് പറയാം കേട്ടോ.
ഉം. ഇപ്പോഴത്തെ അനുഭവം അറിയില്ല.
അതെ, എനിക്കിങ്ങനെ ക്രീമി ആയിട്ടുള്ള കോഫിയൊക്കെ കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മേടിച്ചതാണ്. അപ്പയ്ക്ക് പിന്നെ ക്രീമി എന്ന് പറഞ്ഞാൽ ഒട്ടും ഇഷ്ടമല്ല. പതാന്ന് പറഞ്ഞാൽ കണ്ണെടുത്താൽ കണ്ടൂടാ.
ഒട്ടും ഇഷ്ടമല്ല.
പരിസരത്തെ പോണ ഇഷ്ടമല്ല.
ഉം, അതെ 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 അതെ. അപ്പോൾ അതാണ് സംഭവം. അപ്പോൾ എന്തായാലും സംഭവം നല്ല സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ കഴിച്ചു നോക്കട്ടെ. നല്ല രുചിയാണ്. Coffee as such it's very tasty.
ഈ മെഷീൻ വർക്ക് ചെയ്യുന്ന ആ മൂന്ന് പൊസിഷൻ ഞാൻ ഒന്നുകൂടി കാണിച്ചു തരാം കേട്ടോ. അത് ഇതാണ് ഫസ്റ്റ് പൊസിഷൻ. ഇത് തന്നെ മതി ശരിക്കും, പക്ഷേ സെക്കൻഡ് പൊസിഷൻ ആണെങ്കിൽ ഇത് കറക്റ്റ് ആയിരിക്കും കേട്ടോ. ഫസ്റ്റ് പൊസിഷൻ ഒരു ഇച്ചിരി സ്ലോ ആണ്. അത് കഴിഞ്ഞ് ഒന്നുകൂടി ഞെക്കിയിട്ട് ഒന്നുകൂടി ഞെക്കണം, അപ്പോഴാണ് സെക്കൻഡ് പൊസിഷനിലേക്ക് വരിക കേട്ടോ. ഇത് കറക്റ്റാണ് കോഫി ഉണ്ടാക്കാനായിട്ട്. ഇത് നമ്മൾ ആക്ച്വലി സമ്മർ സീസണിൽ മേടിച്ചാണ് കേട്ടോ. അന്നേരം വീഡിയോ കാണിക്കാനായിട്ട് പറ്റിയില്ല, പെട്ടെന്ന് മഴ വന്നല്ലോ. അപ്പോൾ അത് കാരണം പിന്നെ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. ഇപ്പം മഴയൊക്കെ ഒന്ന് തോർന്നൊന്ന് നിൽക്കല്ലേ, കണ്ടിന്യൂസ് മഴയൊന്നുമില്ലല്ലോ. അപ്പോൾ ദേ ഇതാണ് തേർഡ് പൊസിഷൻ. ഇതിൽ നല്ല ഫാസ്റ്റാണ്.